അറുപത്തിയെട്ടാമത് അയിലക്കാട് ആണ്ട്നേർച്ച ദുൽഹജ്ജ് ഒന്ന് മുതൽ ബലിപെരുന്നാൾ മൂന്ന് വരെ നടത്തപ്പെടും. ദുൽഹജ്ജ് ഒന്ന് മുതൽ സിയാറത്ത്, മൗലീദ് സദസ്സുകൾ എന്നിവ ഉണ്ടായിരിക്കും. കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന കൊടികയറ്റം മഹല്ല് പ്രസിഡന്റ് കെ വി സക്കീർ ഹുസൈൻ നിർവഹിച്ചു. തുടർന്ന് വെള്ളിയാഴ്ച മഹല്ല് ഖത്തീബ് മുബഷിർ ഫൈസിയുടെ നേതൃത്വത്തിൽ മജ്ലിസുന്നൂർ, ശനിയാഴ്ച ദിക്ർ ഹൽക്ക വാർഷികവും സംഘടിപ്പിച്ചു. ബലിപെരുന്നാൾ രണ്ടിന് ഉച്ചയ്ക്ക് ജലാലിയ റാത്തീബും മഗ്‌രിബിന് ശേഷം അനുസ്മരണ സമ്മേളനവും നടക്കും. സമ്മേളനം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം നിർവഹിക്കും. മഹല്ല് പ്രസിഡന്റ് കെ വി സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മഹല്ല് മുദരിസ് എം ടി അബൂബക്കർ ദാരിമി പ്രഭാഷണം നടത്തും. തുടർന്ന് ബലിപെരുന്നാൾ മൂന്നാം ദിവസം രാവിലെ പത്ത് മണി മുതൽ അന്നദാനവും വൈകിട്ട് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ദുആ പാരായണവും നടക്കും. കൂടാതെ രാത്രി കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലിയുടെ നേതൃത്വത്തിൽ ദിക്ർ ദുആ പാരായണം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അയിലക്കാട് മഹാന്റെ അറുപത്തെട്ടാം ആണ്ട് നേർച്ചയാണ് ദുൽഹജ്ജ് ഒന്ന് മുതൽ ബലി പെരുന്നാൾ മൂന്ന് വരെ നടക്കുന്നത്. എല്ലാ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യം വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മുനവ്വറലി തങ്ങൾ, അതേപോലെ കോഴിക്കോട് ഖാദി, അങ്ങനെ പല ആലിമീങ്ങളും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് നടത്തുന്നൊരു സംഭവമാണ്. അതായത് എല്ലാ പ്രാവശ്യവും എല്ലാവരും നല്ല സഹകരിച്ച് നാട്ടുകാരും യുവാക്കളും എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സഹകരിച്ച് വളരെ ഭംഗിയാക്കി തരണം. ഇത്രയും പറഞ്ഞാൽ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ബാക്കി കാര്യങ്ങൾ മറ്റു ഭാരവാഹികൾ സംസാരിക്കുന്നതാണ് വിശദമായി.
E channel news, Edappal.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.